ഹായ്, ആരെങ്കിലും കാണാനുണ്ടോ? ഞാനിപ്പോ വി എസിന്റെ ആദരവർപ്പിക്കലിന് വേണ്ടി നാടൊരുങ്ങിയിരിക്കുകയാണ്. തലസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങൾ അതിന് തയ്യാറായിരിക്കുകയാണ്. ദർബാർ ഹാളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ അന്ത്യ ഉപ അന്തിമോപചാരം അത് അല്പസമയത്തിനകം അവസാനിച്ച് ഏകദേശം പ്രതീക്ഷിച്ചതിനേക്കാൾ സമയം വൈകി വൈകി പോവുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലേക്ക് ഒഴുകി വരുന്നത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും നിശ്ചയിച്ച സമയത്ത് എത്തിപ്പെടാൻ കഴിയില്ല. അന്തിമോപചാരം പല മേഖലകളിലും എത്താൻ ഏറെ വൈകുമെന്നുള്ളതാണ് തലസ്ഥാനത്ത് നിന്ന് തന്നെ ഇപ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് രണ്ടു മണിക്ക് ദർബാർ ഹാളിൽ നിന്ന് ഈ വിലാപയാത്ര ആരംഭിക്കും. വിലാപയാത്ര നിശ്ചയിച്ച ചില കേന്ദ്രങ്ങളിലൂടെ അവിടെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള ചില കൗണ്ടറുകൾ അല്ലെങ്കിൽ കേന്ദ്രങ്ങൾ ഒരുക്കി അവിടെ മാത്രം അത്തരം അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരം ഒരുക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ കടന്നു പോകാൻ കഴിയുമോ എന്നുള്ള ആശങ്കയുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് തലസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട I T നഗരമായിട്ടുള്ള കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അത് ഇപ്പോൾ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണിച്ചു തരാം. ടെക്നോ പാർക്ക് ഉൾപ്പെടെയുള്ള പ്രദേശത്തെ മേൽപ്പാലം, കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് കടക്കുന്ന മേൽപ്പാലത്തിന് തൊട്ടടുത്തായിട്ടാണ് ഇപ്പോൾ അന്തിമോപചാരത്തിന് വേണ്ടിയുള്ള സംവിധാനം അവിടുത്തെ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അത് അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് സി പി എം നേതാവ് കൂടിയായിട്ടുള്ള ഒപ്പം യുവജന സംഘടനാ നേതാവ് കൂടിയായിട്ടുള്ള എസ് പ്രശാന്ത് നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. പ്രശാന്തിനോട് നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
വി എസിന്റെ
പ്രശാന്ത്, ഇപ്പോൾ നമ്മൾ കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് ഇതാണ് ഒരു സ്പെസിഫിക് കൗണ്ടറായിട്ട് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് നേരത്തെ എത്ര മണിക്ക് ഇവിടെ എത്തുമെന്നാണ് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടായിരുന്നത്?
രണ്ടര മണിക്ക് ഇവിടെ എത്തുമെന്നാണ് നമുക്ക് കിട്ടിയ സെൻട്രലിൽ നിന്ന് കിട്ടിയ അറിയിപ്പ്. പക്ഷേ ആ അറിയിപ്പ് പൂർണ്ണമായും ആ തരത്തിലേക്ക് നടപ്പാക്കിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആവാലവൃത്തം ജനങ്ങളും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ദർബാർ ഹാൾ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു മനുഷ്യർ എല്ലാവരും വി എസിനെ കണ്ട് മടങ്ങുന്നത് വരെ ആ തരത്തിലേക്ക് എങ്ങനെയാണ് ഈ വാഹന വ്യൂഹം കടന്നു വരിക എന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. മുഴുവൻ കേന്ദ്രങ്ങളിൽ ഇവിടെ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ രാവിലെ മുതൽ തമ്പടിച്ച് നിൽക്കുകയാണ് വി എസിനെ അവസാന നോക്ക് കാണുന്നതിന് വേണ്ടി. ഈ ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കുന്നതിനും ബാക്കിയുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് ഇവിടെയുള്ള ജനങ്ങളടക്കം പോയിരിക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ഈ കഴക്കൂട്ടത്തിൻ്റെ ഈ പ്രദേശം പൂർണ്ണമായും ഒരു തിരക്കിലേക്ക് വി എസിനെ അന്ത്യയാത്ര നൽകുന്നതിന് വേണ്ടി കഴക്കൂട്ട നിവാസികളും അതുപോലെ തന്നെ പരിസരത്തുള്ള ചന്തവിളയും കാട്ടായിക്കോണത്തുമുള്ള ആൾക്കാരെല്ലാം ഈ റോഡിലേക്ക് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. വി എസിന് കിട്ടുന്ന കേരളത്തിലെ എക്കാലത്തും കിട്ടുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കിട്ടിയതിനേക്കാൾ വലിയ ഒരു അംഗീകാരമായിരിക്കും വി എസിന്റെ അന്ത്യയാത്രയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിപാടികളെ മുൻകൂട്ടി തീരുമാനിച്ച പരിപാടികൾ അപ്പാടെ നടപ്പാക്കാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകരായി നിൽക്കുന്നവർക്കും ഇല്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയേണ്ടത്. എന്തു തന്നെയായാലും പുന്നപ്രയിൽ നിന്ന് ഉദിച്ചുയർന്ന സഖാവ് വി എസ് കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളുടെയും മനസ്സിലേക്ക് കടന്നു വന്ന വി എസ് ആണ്. വി എസ് തിരിച്ച് പുന്നപ്രയിലേക്ക് കടന്നു പോകുമ്പോൾ കേരളത്തിന്റെ ഓരോ വഴിത്താരകളിലും കേരളത്തിലെ മുഴുവൻ ജനാവലിയും അദ്ദേഹത്തെ ഏറ്റുവാങ്ങുന്നതാണ് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള അന്ത്യവിലാപയാത്ര കഴക്കൂട്ടത്തും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒപ്പം നിലവിലെ ക്രമീകരണങ്ങൾ ഇപ്പോഴത്തെ ഒരു വൈകുന്ന അനുസരിച്ച് എത്ര മണിയോടുകൂടി എത്തുമെന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുള്ള?
നമ്മൾ രണ്ടര മണിയാണ് തീരുമാനിച്ചതെങ്കിൽ അത് നാല് മണിയായാലും അഞ്ച് മണിയായാലും ഇനി പാതിരാത്രിയാവുന്ന സമയമായാലും വി എസിനെ ഒരു നോക്ക് കണ്ട് മടങ്ങാൻ വേണ്ടിയാണ് കഴക്കൂട്ടത്തുള്ള ഈ പ്രദേശത്തുള്ള മുഴുവൻ സാധാരണ ജനങ്ങളും കടന്നു വരുമെന്നുള്ള ബോധ്യത്തിലാണ് നിൽക്കുന്നത്. ജനങ്ങളെല്ലാം ആ തരത്തിലേക്ക് ഇന്ന് എല്ലാ ആവശ്യങ്ങളും മാറ്റിവെച്ച് വി എസിന് വേണ്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കഴക്കൂട്ടത്ത് കാണാൻ കഴിയുന്നത്.
ഓക്കെ, അപ്പോ ഇതാണ് കഴക്കൂട്ടം എന്നുള്ള ദൃശ്യം. അപ്പോൾ കഴക്കൂട്ടം ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് നിങ്ങൾക്കൊരു ദൃശ്യം കാണിച്ചു തരാം. എന്താ നോക്കൂ, വി എസ് സഖാവ് വി എസിന് പ്രണാമം എന്ന രീതിയിൽ ഒരു പ്രത്യേക ഈ ആദ്യമോപചാരം അർപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആ സംവിധാനത്തിന്റെ അകത്ത് നിരവധി പേർ ഇപ്പോൾ കാത്തിരിപ്പുണ്ട്. ഉച്ചഭക്ഷണ സമയമായതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ടെങ്കിലും അല്പസമയത്തിനകം, അതായത് അവിടെ നിന്ന് വൈകുമെന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കാത്തിരുന്നവർ ഭക്ഷണം കഴിക്കാൻ പോയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നേരിയ തിരക്ക് കുറവുണ്ടെങ്കിലും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ ഒരു വൻ ജനാവലി തടിച്ചുകൂടും. ഒപ്പം തന്നെ ഇതാ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെല്ലാം വി എസിന്റെ ഇതിനു വേണ്ടി വന്നെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഏതാനും മണിക്കൂറുകൾ കഴക്കൂട്ടം ജംഗ്ഷനിൽ രണ്ടര മണിക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും വൈകുമെന്നറിഞ്ഞെങ്കിലും വളരെ ക്ഷമയോടുകൂടി നമ്മുടെ ഈ നാടിന്റെ തന്നെ ഒരു വലിയ ജനകീയ നേതാവിന് അല്ലെങ്കിൽ വിപ്ലവ നായകന് അദ്ദേഹം അർഹിക്കുന്ന രീതിയിലുള്ള യാത്രയയപ്പ് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അതിനുവേണ്ടിയുള്ള കാഴ്ചകളാണ് കഴക്കൂട്ടത്ത് നിന്ന് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. നിരവധി ഇടതുപക്ഷ പ്രവർത്തകർ, നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ, ഈ ഈ പ്രാദേശികമായി പ്രവർത്തിക്കുന്നവരെല്ലാവരും ഇപ്പോ ഈ പറയുന്ന കൗണ്ടറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ കഴക്കൂട്ടത്തെ സംബന്ധിക്കുന്നിടത്തോളം ഈ ബൈപ്പാസിന് സമീപത്തുള്ള മേൽപ്പാലത്തിന് തൊട്ടടുത്ത് സംവിധാനം കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചായിരിക്കും വി എസ് അച്യുതാനന്ദന് ഈ നാട് അതിന്റെ ആദരവ് നൽകുന്നത്. അത് വി എസ് അർഹിക്കുന്നത് ഏത് തരത്തിലാണോ അത് തന്നെ നൽകാനുള്ള, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു ആദരവ് അർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കഴക്കൂട്ടം നിവാസികൾ, കഴക്കൂട്ടം പാർട്ടി, കഴക്കൂട്ടത്തെ ജനസഞ്ചയമെന്നാണ് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്.